ഹലോ ഫ്രണ്ട്സ്, kunjatta's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു റെസിപ്പിയുമായിട്ട് വന്നിരിക്കുന്നത് റവ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. റവയും പഴവും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു റെസിപ്പിയാണിത്. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. രാവിലെ വേണമെങ്കിലും ഉണ്ടാക്കാം, വൈകുന്നേര സമയങ്ങളിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് റവയാണ് എടുക്കുന്നത്. ഒരു ബൗളിലേക്ക് ഒന്നര ഗ്ലാസ് റവ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. പാകത്തിന് ഉപ്പും നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഒന്നര ഗ്ലാസ് റവ എടുത്തപ്പോൾ ഒന്നര ഗ്ലാസ് പാലാണ് നമ്മളിതിലേക്ക് ചേർത്തത്. ആദ്യം ഒരു ഗ്ലാസ് പാലൊഴിച്ച് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കുക. വീണ്ടും അത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു അര ഗ്ലാസ് പാലും കൂടെ ചേർത്ത് കൊടുത്ത് ആ പരുവത്തിന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ പാകത്തിന് പാല് ചേർത്ത് നന്നായിട്ട് ഇളക്കി, നല്ല ഇളക്കി യോജിപ്പിച്ച് നല്ല ഇതുപോലെ തന്നെ ഇതേ പരുവത്തിന് ഇത് ഇളക്കി നമ്മൾ അടച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മളിത് അടച്ച് കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര നമ്മൾ എടുത്തിരിക്കുന്നത് അര ഗ്ലാസ് ശർക്കരയാണ്. അര ഗ്ലാസ് ശർക്കരയ്ക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. രണ്ട് സ്പൂണ് ഓയിൽ, അതായത് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കാം, അല്ല എങ്കിൽ ഏത് ഓയിലാണോ ഉള്ളത് ആ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അത് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മളിട്ട് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ഒരു ഗ്ലാസ് തേങ്ങ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു ചെറിയ പച്ചമണം മാറി മാറി വരുന്നത് വരെ ഒന്ന് നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി എടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് പഴമാണ്. മൂന്ന് ചെറുപഴം. ചെറുപഴമാണ് ടേസ്റ്റ്. ഏത്തപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറുപഴമാണ് കൊടുക്കുന്നത്. ഇത് ചെറുതായിട്ടരിഞ്ഞ് ഈ തേങ്ങയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്ന് വെന്ത് ഉടഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇതുപോലെ എല്ലാ ഭാ എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതുപോലെ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇതുപോലെ ഉടച്ചു കൊടുത്ത് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കുക. ഇതുപോലെ ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒരു സ്പൂണ് ഏലക്കാപ്പൊടി, ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയോടുകൂടെ പൊടിച്ചെടുത്ത ഏലക്കാപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇള ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വഴറ്റി എടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് ഈ പരുവത്തിൽ നമ്മളിതെല്ലാം ഒന്ന് വഴന്ന് എടുക്കാവുന്നതാണ്. നമ്മുടെ ഫില്ലിംഗ് എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം. തണുക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന റവ കുതിർന്ന് പരുവത്തിന് കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ല ഇതുപോലെ കുതിർന്ന്, ഒത്തിരി ലൂസുമല്ല, ഒത്തിരി എന്താ പറയുക കട്ടിയുമല്ല എന്നുള്ള രീതിയിലാണ് ഇത് വന്നത്. നല്ല കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ ഒരല്പം പാലും കൂടെ ചേർത്ത് കൊടുത്ത് അത് ആ പരുവത്തിനൊന്ന് ഇതുപോലെ ഈ ഒരു പരുവത്തിൽ ഇത് നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. ഒത്തിരി അങ്ങ് ലൂസായി പോകാൻ പാടില്ല, അല്പം കുറുകിയിരിക്കണം. ഈ ഒരു പരുവത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്.
നമ്മളിനി ഇതിലേക്ക് ഓപ്ഷനാണ്, ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂണ് സോഡാപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സോഫ്റ്റ് ഇച്ചിരി കുറഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ. ഇനി നമ്മളിത് പാത്രത്തിലേക്ക് ഒഴിച്ച് ആവിയിൽ വേവി പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ അല്പം നെയ്യ് തൂത്ത് എടുക്കുകയാണ്. നെയ്യ് തൂത്ത പാത്രത്തിലേക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു കുറച്ച് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കണം. എല്ലാ ഭാഗങ്ങളിലും ഇത് വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും നമ്മളിത് ഒഴിച്ചു കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബാക്കിയുള്ള മാവ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പാത്രം അല്പം പറയുക വലിപ്പമുള്ള പാത്രമാണ്. പക്ഷേ ഇച്ചിരി കുഴിവുള്ള പാത്രമാണ് എടുക്കുന്നതെങ്കിൽ ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് നമുക്കിത് ഒഴിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇച്ചിരി വിസ്താരമുള്ള ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കുറച്ചുകൂടെ മാവ് കിട്ടാഞ്ഞത്. പക്ഷേ നിങ്ങളെടുക്കുമ്പോൾ ഇച്ചിരി കുഴിവുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഈ മാവെല്ലാം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തട്ട് അതിൻ്റെ മുകളിൽ തട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ട് പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് അടച്ച് വെച്ച് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം. അല്പം ഭംഗിക്ക് വേണ്ടി അല്പം കാഷ്നട്ടോ ഉണക്കമുന്തിരിയോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതൊക്കെ വെച്ച് ഒന്ന് അലങ്കരിച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് വെന്ത് എല്ലാം പരുവത്തിന് വന്നിട്ടുണ്ട്. ഇതുപോലെ പരുവത്തിന് വെന്ത് വരുമ്പോൾ നമുക്ക് വാങ്ങി ചൂടാറിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മളിതൊരു പാത്രത്തിലേക്കെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം പാത്രത്തിൽ നിന്ന് നമ്മൾ എടുത്തു ഒരു ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. നമുക്കിത് ഒന്ന് മുറിച്ച് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണിത്. ഇതിനകത്തെ ഫില്ലിങ്ങും ഈ റവയും എല്ലാം കൂടെ ചേരുമ്പം നല്ലൊരു ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ഒന്ന് കൂട്ടുകാർക്കും ഫാമിലി ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ദാ ഇപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ സൂപ്പർ ആൻഡ് ടേസ്റ്റി ഹെൽത്തി റെസിപ്പിയാണിത്. തേങ്ങായും ശർക്കരയും അതുപോലെ തന്നെ പഴവും എല്ലാം കൂടെ ചേർന്ന് നല്ല ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.